നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പോൾ ഞാനിന്നുള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് എഴുകുംവയലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു മൂന്നേകാൽ ഏക്കർ സ്ഥലമാണ് കേട്ടോ. നല്ല കിടുക്ക സ്ഥലമാണ്. ഏലകൃഷിക്കും അതുപോലെ കുരുമുളക് കൃഷി, ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. എഴുകുംവയൽ സിറ്റിയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ടൗണിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ഒരു നൂറ്റമ്പത് മീറ്റർ കഷ്ടി ദൂരമുള്ളൂ. ആ കാണുന്നതാണ് ടൗണ്. നിലവിൽ ഈ സ്ഥലത്ത് ഏലകൃഷിയായിരുന്നു. ഏലകൃഷി നിർത്തിയിട്ട് ഇപ്പോൾ അവർ കുരുമുളക് കൃഷി ചെയ്യാൻ വേണ്ടി സൈറ്റൊക്കെ നിരത്തിയിട്ടേക്കാണ്. അതുപോലെ ഇതിനിടയ്ക്കൂടെ നമുക്കൊരു അറുപതോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ് ഈ കാണുന്നത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടാണ്, അതുകൊണ്ട് വെള്ളമൊന്നും വറ്റത്തില്ല. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള സൗകര്യം നമുക്കുള്ളതാണ്. സൈറ്റിലേക്ക് മൺവഴിയാണ് കേട്ടോ ഉള്ളത്. മനോഹരമായൊരു വീടും നമുക്കിതിലുണ്ട്. ടാർ റോഡ് തീർന്നാണ് നമുക്ക് ഉള്ളത്. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇത് നമ്മുടെ പ്രൈവറ്റ് വഴിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമില്ല. ഈ കാണുന്ന രീതിക്കാണ് സ്ഥലത്തിൻ്റെ ഷേപ്പ് ഉള്ളത്. ചെറിയ ചെരിവുണ്ട്, കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. ഫാം ടൂറിസം ഒക്കെ ചെയ്യാൻ വേണ്ടി നല്ല അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അതുപോലെ റിസോർട്ട് ചെയ്യാൻ വേണ്ടിയൊക്കെ നല്ല സ്ഥലമാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മൂന്നേകാൽ ഏക്കറിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. നിലവിൽ ഈ സ്ഥലത്ത് ഓടുമേഞ്ഞ വീടാണുള്ളത്. താമസയോഗ്യമായ നല്ല വീടാണ്. ഏരിയ നല്ല ഏരിയ ആണ് കേട്ടോ. എല്ലാവിധ ആവശ്യങ്ങൾക്കും നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഓടുമേഞ്ഞ വീടാണ്, മച്ചക്കിട്ട വീടാണ്.
പ്രതീക്ഷ കിട്ടിയില്ല. അവർ നമ്മളൊരു മെസ്സേജ് അയച്ചു. ഏഹ് പുള്ളി ഇങ്ങോട്ട് പ്രതികരിച്ചില്ല. ചിലപ്പോൾ ഇന്ന് ഡ്യൂട്ടിയിലായിരിക്കും.
ഞാനിപ്പോൾ ഉള്ളത് വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ്. വീടിൻ്റെ മുറ്റത്ത് നിന്നുള്ള ടൗണിൻ്റെ വ്യൂ ആണിത്.
ആ, അതെ അതെ. ഞാൻ
ഈ തെങ്ങൊക്കെ കാണുന്ന നമ്മുടെ സ്ഥലത്ത് തന്നെ ഉള്ളതാണ്.
ആ മരിച്ചു. ആ മരിച്ചപ്പോൾ ഞാൻ മറ്റേ കല്ലറ രമേശിനെ അറിയില്ലേ? ബാക്കി കേട്ടോ. ആ, അപ്പൊ ഇത് രണ്ടും കൂടെ ഞാനൊന്ന് അതുകൊണ്ട് ചോദിച്ചിട്ട് മറ്റേതോ മറ്റേനോട് ചോദിച്ചു.
വീടിനോട് ചേർന്ന് തന്നെ നമുക്ക് ചെറിയൊരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ. കൽഭിത്തിയാണ് ഇതിന്, മനോഹരമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കുരുമുളക് തന്നെയാണ് നമുക്കുള്ളത്.
കുരുമുളക്, തെങ്ങ്.
അതുപോലെ തെങ്ങ്, കാപ്പിക്കുരു ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ഈ വർഷം മൂന്ന് ടൺ ഉണക്ക കുരുമുളക് നമുക്ക് ഈ സ്ഥലത്ത് നിന്ന് ലഭിച്ചതാണ്. നല്ല സൂപ്പർ ഒരു കൊടിത്തോട്ടമാണ്. നമ്മൾ ആദ്യം കണ്ട ഭാഗത്തും കുരുമുളക് ചെയ്യാൻ വേണ്ടിയാണ് അവർ സൈറ്റൊക്കെ വൃത്തിയാക്കിയിട്ടിരിക്കുന്നത്. അതുപോലെ നമുക്ക് ഒരു ടണ്ണോളം ഉണക്ക കാപ്പിക്കുരുവും ഈ സ്ഥലത്തു നിന്ന് ലഭിക്കുന്നതാണ്. കൊടിയൊക്കെ നല്ല അടിപൊളി കൊടിയാണ് കേട്ടോ. തെങ്ങയിലൊക്കെ നന്നായിട്ട് തേങ്ങയുണ്ട്. അതുപോലെ ഈ സ്ഥലത്ത് മാവ്, പ്ലാവ് മുതലായവയൊക്കെ ഉണ്ട്. അതുപോലെ പാഴ്മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏരിയ നല്ല കിടു ഏരിയയാണ്. കട്ടപ്പന സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് ദൂരം എട്ട് കിലോമീറ്റർ മാത്രമാണുള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം ആ കാണുന്നതാണ്. ഓലിയാണ്, വറ്റാത്ത വെള്ളമാണ്. ഗ്രീൻ ഇട്ടിട്ട് മൂടിയിട്ടേക്കുവാണ്. അതുപോലെ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് തോടുമാണ്. വെള്ളം ആവശ്യത്തിന് നമുക്ക് ഉള്ളതാണ്. നിലവിൽ വീടിന് നമുക്ക് നാല് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയയൊക്കെയുള്ള വീടാണ്.
ഈ മുരിക്കാട്ടിൻ്റെ ഒരു
ഞാനിപ്പോൾ ഉള്ളത് നമ്മൾ ആദ്യം കണ്ട ഭാഗത്ത് തന്നെയാണ്, കാലിസ്ഥലമാണ്. ഇവിടെയാണ് കുരുമുളകൊക്കെ ചെയ്യാൻ വേണ്ടി സൈറ്റ് ഒരുക്കിയിട്ടിരിക്കുന്നത്. താഴെ സൈഡിൽ വറ്റാത്ത വെള്ളമാണ്, ചെറിയൊരു കണ്ടത്തിൻ്റെ ശാലാണ് താഴെ സൈഡ്. ഈ കാണുന്നതാണ് എഴുകുംവയൽ ടൗണ്. ഈ കാണുന്ന ഓലിയാണ് നമ്മുടെ സ്ഥലത്ത് തന്നെയുള്ളത്, രണ്ടാമത്തെ ഓലിയാണ്. ഈ കാണുന്നതാണ് മെയിൻ റോഡ്. ഈ ഭാഗത്തൂടെയാണ് നമുക്ക് തോടൊഴുകുന്ന, ഈ തെങ്ങിന് താഴ്വശത്താണ് തോടൊഴുകുന്ന, വറ്റാത്ത വെള്ളമാണ്. താഴേക്ക് ഇറങ്ങിപ്പോകാനായിട്ട് മരങ്ങളൊക്കെ വെട്ടിയിട്ടേക്കുന്നതുകൊണ്ട് നമുക്ക് ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിന് ചോദിക്കുന്ന വില ഒന്ന് പത്ത് സി ആർ ആണ്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അതുപോലെ സ്ഥലമൊക്കെ വിൽക്കാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഈ കാണുന്ന ടാർ റോഡിൽ നിന്നാണ് നമുക്ക് പ്രൈവറ്റ് വഴിയുള്ളത്. ഈ കാണുന്ന വഴിയാണ് നമ്മുടെ വഴി, പ്രൈവറ്റ് വഴിയാണ്. സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക.